അറുപത്താറ്.
ഇത് ഈ ഇത് മതി ഹെൽമെറ്റ്.
എന്ത് ഇത് സൈക്കിളില്ല?
ആ, അതാ ഞാൻ ചോദിച്ചത്.
സൈക്കിളാ?
സൈക്കിളാ?
ആ, ഇലക്ട്രിക്കാ.
ആ, ഞാൻ ആ അത് ശരി, ഞാൻ വിചാരിച്ചു ഇതെന്താ ഇങ്ങനെ, അതാ ഞാൻ ചോദിച്ചത്.
നിങ്ങൾക്ക് ഇതിലെങ്ങനെ കമ്മീഷൻ വരുന്നത്?
കമ്മീഷന് പിന്നെ എത്രയാ? നാൽപ്പത്തി എത്ര ശതമാനം, അൻപത് അല്ല അമ്പത് ശതമാനം അങ്ങനെ എന്താണ്, അമ്പത് ശതമാനം എന്നാണ്.
അത്രേ ഉള്ളൂ? Fifty fifty.
Fifty fifty ആണോ എന്നുള്ളത് കറക്റ്റ് അറിയില്ല.
ആ,
Swiggy ക്ക് പോകണം, ഷീറോന് പോകണം.
ഇത് സെപ്പറേറ്റാ? ഷെയർ സെപ്പറേറ്റാ?
അല്ല അല്ല, ഷീറോൻ ഷീറോൻ്റെ ഫ്രാഞ്ചൈസി നമ്മൾ.
ഏ, അല്ല ഞാൻ ചോദിക്കുന്നത് അല്ല ഞാൻ ചോദിക്കുന്നതേ നിങ്ങളിപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ
അത് ചിലതിന് പലതിനും പല മാതിരിയാണ്, പലതിനും പല മാതിരി.
ആണോ? ഷീറോയ്ക്ക് വേറെ കമ്മീഷൻ പോകണ്ടല്ലേ Swiggy അല്ലാണ്ട്?
ആ, Swiggy അല്ലാതെ അത് അന്നേരം നമ്മൾ ചെയ്തപ്പോൾ ആ ഒരു അറിയില്ലായിരുന്നു.
അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് Swiggy യിൽ രജിസ്റ്റർ ചെയ്താൽ പോരായിരുന്നോ? അറിയില്ല, മറ്റേത് ഫുൾ നോക്കിക്കോളൂ അല്ലേ ഷീറോ?
ആ, പിന്നെ നമ്മളൊന്നും അറിയണ്ട, ഷീറോ നോക്കിക്കോളും.
ആ, അതിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി.
രജിസ്റ്റർ ചെയ്താൽ മതി. രജിസ്റ്റർ ചെയ്തിട്ട് പിന്നെ അവരായിക്കോളും, ലൈസൻസൊക്കെ അവർ തന്നെ എടുത്തു തരും.
ലൈസൻസൊക്കെ എഫ് എസ് എസ് സി നമ്മൾ എടുക്കണ്ട?
എല്ലാം ഒക്കെ ഒക്കെ അവർ തന്നെ എടുത്തു തരും.
ഏ
പിന്നെ നമ്മളതിനുള്ള പൈസ കൊടുത്താൽ മതി. ഒരു ഞാൻ ചേരുന്ന ഞാൻ മൂന്ന് വർഷം മൂന്ന് വർഷം മുമ്പ് രണ്ടായിരം രൂപയുള്ളൂ.
ആ
ഇപ്പം എത്രയാണെന്നറിയില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു ഇരുപത്തയ്യായിരം. എനിക്ക് തോന്നുന്നു നിങ്ങൾ അങ്ങനെ എടുക്കുന്നവർ ഇനി ഡയറക്റ്റ് എടുക്കുന്നതാണ് നല്ലത്. കാരണം രണ്ട് കമ്മീഷൻ അങ്ങോട്ട് പോകുന്നില്ലേ.
ആ ഓ, Swiggy നും ഇപ്പോൾ മറ്റേതിനും പോലേ?
അപ്പം Swiggy ആ മറ്റവനും പോവല്ലോ. അപ്പം ഡയറക്റ്റ് എടുക്കുന്നതാണ് നല്ലത് എടുക്കും എടുക്കുകയാണെങ്കിൽ.
ആ ആ ആ അങ്ങനെ.
കാരണം ഒറ്റ കമ്മീഷനല്ലേ പോവുള്ളൂ.
ഉം, ഉം, ഉം.
പിന്നെ നമുക്ക് ഇഷ്ടമുള്ള വില നമുക്കിടാം.
ആ, നമുക്കിടാം.
ആ, നമുക്കിടാം.
മറ്റേതോ?
എന്നിട്ട് Swiggy ക്ക് അയച്ചു കൊടുക്കുമ്പോൾ അവർ അതിനനുസരിച്ച്.
ഇപ്പം നിങ്ങളല്ലേ വില ഇടുന്നത്?
ഏ ഇല്ല, നമ്മളല്ല വില ഇടുന്നത്, ഒക്കെ അവരാണ്.
ഇപ്പം നിങ്ങളല്ലേ വില ഇടുന്നത്? ഷീറോ ഇടുന്നത്?
ഷീറോ ഹോം ഫുഡാണ്. അപ്പോൾ അവരെ ഇടുന്നതിനനുസരിച്ച് നമുക്ക് തരുന്നത് മാത്രമേ നമുക്ക് അറിയുള്ളൂ.
ഓ,
നമുക്ക് എത്ര ആദ്യമൊക്കെ അറിയായിരുന്നു, ഇപ്പോൾ അവരത് കാണിക്കുന്നില്ല.
ആ, ഇല്ല.
ഇപ്പം നമുക്ക് തരുന്നത് മാത്രമേ നമുക്ക് കാണുള്ളൂ.
ഓ, അങ്ങനല്ലേ.
ആ,
അതിലെന്തൊക്കെയാണ് ഡോക്യുമെൻറ്റ്സ് കൊടുത്തി നിങ്ങൾ?
ഡോക്യുമെൻറ്റ്സ് എന്തായിരുന്നു? നമ്മളെ ആധാർ കാർഡും പിന്നെ ഫോട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ സാധാരണ കൊടുക്കേണ്ട.
ബേസിക് ആയിട്ടുള്ള കാര്യമല്ലേ? ആ ആ ആ
പിന്നെ വെള്ള വെള്ളത്തിൻ്റെത് എന്തോ ഓർമ്മയില്ല.
ഓക്കെ, മൂന്ന് കൊല്ലമായില്ലേ?
പിന്നെ നമ്മളെടുക്കുമ്പോൾ, നമ്മൾ ഡയറക്റ്റ് എടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ ഒക്കെ വേണം.
ഉം, ഉം,
വെള്ളത്തിൻ്റെ വെള്ളം പരിശോധിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. അത് ഞാൻ പിന്നെ ആദ്യം ഞാൻ വേറെ ഇത് ചെയ്യുന്നേരം അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഡോക്ടർ സർട്ടിഫിക്കറ്റ് വേണം.
ഉം. ആ ആ
നമുക്ക് അസുഖങ്ങളൊന്നുമില്ല, പകരുന്ന രോഗങ്ങളൊന്നുമില്ല എന്നൊക്കെ ഉള്ളതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം.
ആ ആ
പിന്നെ അത് ജന അങ്ങനെ ജനറൽ ബീച്ചിൽ പോയാൽ കിട്ടും.
ആണല്ലേ?
ആ, ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടും. പിന്നെ പിന്നെ കാര്യമായിട്ട് തന്നെ വെള്ളവും നമ്മൾക്ക് അസുഖമില്ല എന്നുള്ളതിൻ്റെയാണ് കാര്യമായിട്ട്.
വെള്ളവും തന്നെയല്ലേ?
പിന്നെ അത് നമ്മൾ ലൈസൻസ് എടുക്കുമ്പോൾ അവർക്ക് കൊടുക്കണം.
ഓക്കെ, കൊടുക്കണോ? ഷീറോയ്ക്ക് കൊടുക്കണോ?
ഷീറോയ്ക്ക് കൊടുക്കണ്ട, പിന്നെ ലൈസൻസ് കിട്ടാൻ എഫ് എസ് I അവർക്കാണ് കൊടുക്കേണ്ടത്.
Swiggy ക്ക്? ആ ആ, എഫ് എസ് എസ് സി അല്ലേ?
അപ്പോൾ അവർ ഇതെല്ലാം നോക്കിയിട്ട്.
ഓ ഓ, ഇങ്ങോട്ട് വരുമോ ആൾ?
ഇല്ല ഇല്ല, നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഓൺലൈനാണ്.
ഓൺലൈന്.
ഞങ്ങൾ ഡയറക്റ്റ് പോയിട്ട് ചെയ്യണം.
ആ ആ ആ
അന്ന് ഞാൻ എടുക്കുന്ന സമയത്ത്. ഇപ്പം പിന്നെ പുതുക്കാനൊക്കെ ഓൺലൈന് അക്ഷയയിലോ എവിടെയും പോയാൽ, അക്ഷയ പോയാൽ മതി, അവർ പറഞ്ഞുതരും ആ എന്താ ചെയ്യേണ്ടതെന്ന് സർട്ടിഫിക്കറ്റ് എടുക്കാൻ.
ആണല്ലേ? ആ ആ
അപ്പോൾ അക്ഷയ പോയാൽ അവർ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്, ഇപ്പം എന്തൊക്കെ ഉണ്ടെന്നുള്ളത് അറിയില്ല. ഞാനിപ്പോൾ പുതുക്കി പുതുക്കി വരിക ചെയ്യല്.
ആ ആ
പിന്നെ ഷീറോയ്ക്കും അവർ സമയമാകുമ്പോൾ അവർ പുതുക്കിക്കോളും, നമ്മളൊന്നും അറിയണ്ട, നമ്മളതിന് പൈസ കൊടുത്താൽ മാത്രം മതി.
നമ്മളറിയണ്ടല്ലേ? ഓ, കമ്മീഷൻ പോകുന്നുണ്ടല്ലേ?
പുതുക്കുമ്പോൾ നൂ നൂറ് രൂപയായിരുന്നു കഴിഞ്ഞ കൊല്ലം വരെ. ഇനിയിപ്പോൾ എത്രയാണെന്നുള്ളത് അറിയില്ല, പുതുക്കാനയക്കുന്നു.
ഉം.
അപ്പോൾ പുതുക്കുമ്പോൾ ഇപ്പം അഞ്ഞൂറ് രൂപ ചോദിക്കുന്നുണ്ട്. അത് അഞ്ച് കൊല്ലത്തേക്കാണോ എന്നുള്ളത്, ഒരു കൊല്ലത്തേക്ക് നൂറ് രൂപയായിരുന്നു, അഞ്ച് കൊല്ലത്തേക്കാണ് അഞ്ഞൂറ് രൂപ.
ഉം. ഉം. ആ
അപ്പോൾ ഇനിയിപ്പോൾ അഞ്ഞൂറ് രൂപ അവർ ചോദിച്ചിട്ടുണ്ട്. അത് എ അഞ്ച് കൊല്ലത്തേക്കാണോ ഒരു കൊല്ലത്തേക്കാണോ എന്നുള്ളത് അറിയില്ല. ഇനിയിപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വന്നാലേ ഉള്ളൂ അറിയാം.
അതെ അതെ. എന്നാ ശരി, വരാം.
എവിടെയാണ് വീട്?
ഞാൻ വെള്ളിമാടുന്നാ.
ആ, വെള്ളിമാടുന്ന വേറെ കിച്ചൺ ഇല്ലാന്ന് തോന്നുന്നു. ഒരു പിന്നെ മൂന്ന് മൂന്ന് കിലോമീറ്റർ ഇതിലാണ് അവർ കൊടുക്കുക.
വെള്ളിമാടോ കണ്ണാടിക്കലുള്ളത് പിന്നെ ഷീറോംസ്
അല്ല, അല്ല, ഷീറോ ഹൗസ്
മൂന്ന് കിലോമീറ്റർ. അപ്പം ഈ റേഡിയസിൽ വേറെ ഉണ്ടാവില്ല.
അവിടെ എരഞ്ഞിക്കലുണ്ട്. പക്ഷെ മൂന്ന് കിലോമീറ്ററിലൊന്നും ഇതാവുമ്പോൾ നമുക്ക് നഷ്ടമാണ്.
ആ
കാരണം ഈ മൂന്ന് കിലോമീറ്ററിലുള്ള ആൾക്കാർ എന്തായാലും മൂന്നൊന്നല്ലല്ലോ നമുക്ക് വരിക.
ആ
നമുക്ക് ഒരു അഞ്ചോ പത്തോ കിലോമീറ്ററിനുള്ളിലൊക്കെ വരൂ.
ഉം, ഉം.
അപ്പം അങ്ങനെ വരുന്നതിനെ കൊണ്ട് നമുക്ക് കുറേ കസ്റ്റമർ നഷ്ടം വരും.
ഓക്കെ,
പിന്നെ കുറച്ചും കൂടെ ടൗൺ ഏരിയ ആണെങ്കിൽ പിന്നെ കുറച്ചും കൂടെ
കുഴപ്പമില്ലായിരുന്നു. ടൗണിൽ ഇവിടെ നടക്കാവൊക്കെ ഉണ്ടല്ലോ, നടക്കാവ്.
നടക്കാവുണ്ട്, പിന്നെ എരഞ്ഞിക്കലുണ്ട്, പിന്നെ വെള്ള മൂഴിക്കലുണ്ടായിരുന്നു. അവരിപ്പം പിന്നെ നടക്കാവ് തന്നെ ചെയ്യാണ്.
ഉം.
പിന്നെ മറ്റേ മിംസിൻ്റെ അവിടെ ഉണ്ടല്ലോ, അവർക്ക് പിന്നെ അവർ സ്വന്തമായിട്ട് ചെയ്യുന്നതുമുണ്ട്, രണ്ടും ഉണ്ട്.
ആ ആ ആ ആ
Swiggy ക്കും സൊമാറ്റോയിലും അവർ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്.
ഷെയർ ആകുമ്പോൾ സൊമാറ്റോയിൽ നിന്ന് ഓർഡർ വരും
ആ, സൊമാറ്റോയിലും വരും, സൊമാറ്റോയിലും ഹൊട്ടാപ്പോയിലൊക്കെ വരും.
ആണല്ലേ?
എനിക്ക് ഹൊട്ടാപ്പോന്ന് തീരെ ഓർഡർ വരില്ല, വല്ലപ്പോഴും മാസത്തിലൊന്നൊക്കെ വന്നാൽ വന്ന്.
ആ Swiggy യും ആണല്ലേ?
Swiggy യിലും സൊമാറ്റോയിലൊക്കെ വരും.
ഓക്കെ
സാമ്പാർ അല്ല, സാമ്പാറല്ല, മറ്റേ അത് കൊടുത്തു.
ഓക്കെ, എന്നാൽ ശരി.
നോണിൻ്റെ ഉണ്ട്. ഞാൻ ചെയ്യുന്ന വെജാട്ടോ.
ഇത് വെജ് മാത്രമേ ഉള്ളൂ.
ആ, ഞാൻ വെജ് മാത്രമേ ചെയ്യൂ.
നിങ്ങളിപ്പോൾ നൂറ് രൂപേൻ്റെ ഓർഡർ വന്നാൽ എത്ര രൂപ കിട്ടുകയെന്ന് അറിയില്ല അല്ലേ?
ഇല്ല, അത് എത്രയാണെന്ന് അറിയില്ല.
കമ്മീഷനൊക്കെ ഒരു പിടിച്ചതിന് ശേഷം ബാക്കി തരാം. നിങ്ങനെ ആഴ്ചയിൽ വരിക പൈസ?
ആ, രണ്ടാമത്തെ ആഴ്ച പൈസയൊക്കെ കറക്റ്റായിട്ട് വരും.
അതായത് ഈ ആഴ്ചത്തെ പൈസ അടുത്തതിൻ്റെ അടുത്ത ആഴ്ച വരും അല്ലേ?
അതിൻ്റെ ആഴ്ച.
ആ അങ്ങനെ.